ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പന്ത്രണ്ടാമത്തെ അധ്യായം. അതിൽ നാലാമത്തെ ഭാഗമായിട്ട് ഏഴ് എട്ട് ഒമ്പത് ശ്ലോകങ്ങൾ പറയണു. ഓം പരീക്ഷത്തിന്റെ ഒരു വിചാരം. ഓം മാതുർഗർഭഗതോ വീര സ തദാ ഭൃഗുനന്ദന ദദർശ പുരുഷം കഞ്ചിത് ദഹ്യമാനോസ്ത്ര തേജസാ അങ്കുഷ്ഠമാത്രമമുലം സ്ഫുരൽ പുരടമൗലിനം അപീച്ച ദർശനം ശ്യാമം തടിദ്വാസസമച്യുതം ശ്രീമദ്ദീർഘചതുർബാഹും തപ്തകാഞ്ചനകുണ്ഡലം ക്ഷതജാക്ഷം ഗദാപാണിം ആത്മന സർവതോദിശം പരിഭ്രമന്തമുൽക്കാഭാം ഭ്രാമയന്തം ഗദാം മുഹൂ. ആദ്യം പരീക്ഷത്തിന്റെ മുത്തശ്ശനായിട്ടുള്ള ഇപ്പൊ ചക്രവർത്തി പദത്തിലിരിക്കുന്ന യുധിഷ്ഠിരന്റെയും പാണ്ഡവന്മാരുടെയും ഒക്കെ ഒരു മാനസികാവസ്ഥയാണ് പറഞ്ഞത്. അതിനുശേഷം വീരഹ സഹ, അതിവീരനായിട്ടുള്ള ആ ജീവാത്മാവ് മാതുഹു ഉത്തരയുടെ ഗർഭത്തില് ഗർഭഗത ഗർഭത്തെ പ്രാപിച്ചവനായിട്ട് ഈ പരീക്ഷിത്ത് ഭൃഗുനന്ദന അല്ലയോ ശൗനകാദി മഹർഷിമാരെ ദ്വിജാഹ. അപ്പോ ഭൃഗുനന്ദന ശൗനക ഭൃഗു കുലത്തിൽപ്പെട്ടതാണ്, അത്രയേ ഉള്ളൂ. ഭൃഗുവിന്റെ നേരിട്ടുള്ള മകനല്ല, ഭൃഗുനന്ദന ഭൃഗുവിന്റെ കുലത്തിൽപ്പെട്ടതായിട്ട് ശൗനകാദി മഹർഷിമാരെ അസ്ത്ര തേജസ ഈ ദ്രൗണി വിട്ടതായിട്ടുള്ള, അതായത് അശ്വത്ഥാമാവ് വിട്ടതായിട്ടുള്ള ബ്രഹ്മാസ്ത്രത്തിന്റെ തേജസ് കൊണ്ട് ദഹ്യമാനഹ ഇങ്ങനെ ചൂട് സഹിക്കാൻ വയ്യാതെ കൊണ്ട് ദഹിക്കുകയാണോ എന്ന് സ്വയമേവ ചിന്തിക്കുന്നു. അങ്കുഷ്ഠമാത്രം ആ സമയത്ത് ഭഗവാൻ ആ ഉത്തരയുടെ കരച്ചിൽ കേട്ട് വയറിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അതും ഒരു തള്ളവിരലിന്റെ വലിപ്പത്തിൽ അങ്ങോട്ട് പ്രവേശിച്ചു. അമലം എന്നിട്ടോ തൻ്റേതായിട്ടുള്ള നിർമ്മലമായിട്ടുള്ള ഒരു ശോഭ, ആ പ്രകാശം അതിനെ കാണിച്ചു കൊടുത്തു. സ്ഫുരട് സ്ഫുരത് പുരട മൗലിനം സ്ഫുരത് പുരട മൗലിനം. മൗലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിരീടമാണ്. അതിങ്ങനെ അത്യധികം പ്രകാശത്തെ പുറമേക്ക് സ്ഫുരിപ്പിക്കുകയാണ്. അത്രയും കൂടുതൽ പ്രകാശത്തെ കൊടുക്കുന്നതായിട്ടുള്ള ഈ സ്വർണ്ണ കിരീടം അത് തലയിൽ വെച്ചിട്ടാണ് ഭഗവാൻ ഭഗവാന്റെ തിരുരൂപത്തെ പറയുകയാണ്. പാദാദികേശം കേശാദിപാദം, എപ്പോഴും കിരീടം ഉണ്ടായിരിക്കും ഭഗവാന്. അങ്ങനെയുള്ള അത് മിന്നിത്തിളങ്ങുന്നതായിട്ടുള്ള ഈ സ്ഫുര സ്ഫുരത് സ്ഫുരണം പോലെ പ്രകാശം പുറമേക്ക് വരുന്ന ആ രശ്മി നേരിട്ടിങ്ങനെ കാണും, അത്രയ്ക്ക് രത്നങ്ങൾ ധാരാളമുണ്ട്, സ്വർണ്ണാണ്. അപ്പം അങ്ങനെയുള്ള ആ കിരീടം കിരീടം സ്ഫുരത് പുരട മൗലിനം അത് ധരിച്ചതായിട്ടുള്ള ഭഗവാനെ അപീച്ച ദർശനം അതിമനോഹരമായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയ അപീച്യ അതിന് അർത്ഥം എങ്ങനെയാ പറയേണ്ടത് വെച്ചാൽ ശരിയാ, അപീച്ച ദർശനം അതിൽ മനോഹരമായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയവനും. ഇനിയോ ശ്യാമം, ആ കാഴ്ച കാണുമ്പോൾ എത്രയാണ് മനസ്സിന് സന്തോഷം ചോദിച്ചാൽ ശരി, അങ്ങനെ സന്തോഷിക്കുന്ന ശ്യാമ നിറത്തിലുള്ള തടിദ്വാസസം, മിന്നൽ പോലെ. തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മിന്നലാണ്. മിന്നലിൻ്റെ നിറമുള്ള, മിന്നലിൻ്റെ ശോഭയുള്ള വാസസം വസ്ത്രം. അപ്പൊ അങ്ങനെയുള്ള മഞ്ഞപ്പെട്ട് ധരിച്ചതായിട്ടുള്ള, മിന്നലിന് സാധാരണ കുറച്ചൊരു വെളുപ്പ് രാശി ഉണ്ടാവുക, എന്നാലും ഇത് തടിദ്വാസസം അവിടെ പീതവർണം തന്നെയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല. ആ മിന്നലിൻ്റെ ശോഭയോട് കൂടിയ, മിന്നലിൻ്റെ ശോഭയുള്ള വസ്ത്രത്തെ ധരിച്ച തടിദ്വാസസം അച്യുതം. അപ്പൊ അങ്ങനെയുള്ള ഒരു ച്യുതിയും സംഭവിക്കാത്ത ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ മഹാവിഷ്ണു ചതുർബാഹു വിഷ്ണു സ്വരൂപത്തിലാണ് കാണിച്ചു കൊടുത്തതെന്നാണ് പറയണത്. അപ്പോ ശ്രീമദ് ദീർഘ ചതുർബാഹും ശ്രീമത്താണ്. അപ്പോ ലക്ഷ്മി ഭഗവതിയുടെ അത് മാക്സിമം ആരിലാണ് ഉണ്ടാവുക? വിഷ്ണുവിലാണ് ഉണ്ടാവുക. അങ്ങനെയുള്ള ശ്രീമത്ത് ആയിട്ടുള്ള ദീർഘ ചതുർബാഹും, കയ്യിന് വളരെയധികം നീളം കൂടുതലാണ്. നമ്മുടെയൊക്കെ കയ്യിൻ്റെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിൻ്റെ മീതെയായിട്ട് നിൽക്കും. ഇനി മഹാകേമനാണ് ചക്രവർത്തിയൊക്കെ ആയിട്ടിരിക്കണ നമ്മുടെ ഈ ഇപ്പൊ ഈ ലൗകികമായിട്ട് ഒരാളുണ്ടെന്ന് കൂട്ടുക. അയാൾക്കൊരു പരിധി വരെ കയ്യ് നീട്ടിക്കഴിഞ്ഞാൽ മുട്ടിൻ്റെ താഴേക്ക് വിരലോ മറ്റേ അല്ലെങ്കിൽ മുട്ടിൻ്റെ മുട്ട് തൊടാൻ പറ്റുമായിരിക്കാം. നിവർന്ന് നിൽക്കുമ്പോൾ ഈ വിരൽ കൊണ്ട് കാൽമുട്ട് ദേഹം വളയാതെ കണ്ട് അത്രയും മുട്ട് വരെ കാല് കാലിൻ്റെ മുട്ട് വരെ ഈ കയ്യിൻ്റെ വിരൽ വരെ എത്തിയെന്ന് വരാം. ഭഗവാന്റെ ആ കാൽമുട്ട് എന്ന് പറയുമ്പോൾ അത് കൈപ്പടം മുട്ടിൻ്റെ താഴെയാണ്. അങ്ങനെ ദീർഘബാഹുവാണ്. ദീർഘബാഹു എന്നുള്ള എല്ലാവർക്കും ദീർഘബാഹുത്വമില്ല. ദീർഘബാഹു എന്നുള്ളത് ഈ മുട്ടിൻ്റെ താഴെ കൈപ്പടം വരണം. അത് വിചാരിച്ച ആൾക്ക് യാതൊരു രൂപ ഷൈപ്പിന് മറ്റേ അളവുകൾക്ക് ഒന്നും വ്യത്യാസമില്ല. കയ്യിന് ദീർഘമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. തടിച്ച കൈകളാണ്. അതേപോലെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ സാധാരണ ഒരാളെ കാണുമ്പോൾ എങ്ങനെയാ ഉള്ളത് വെച്ചാൽ അതേപോലെ തന്നെ മറ്റൊരു തരത്തിൽ അതിനെ ചിന്തിക്കുകയേ വേണ്ട. കാലിന് നീളം കുറവാണ് അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ദേഹത്തിന്റെ നീളം കുറവാണ്, അങ്ങനെയല്ല. ഇതെല്ലാം അളവുകളൊക്കെ കൃത്യമാണ്. ഇത് അധികമാണ് എന്ന് സാരം, അത്രയേ ഉള്ളൂ. അങ്ങനെ ശ്രീമദ് ദീർഘ ചതുർബാഹും പിന്നെയോ തപ്ത കാഞ്ചന കുണ്ടലം, സ്വർണ്ണം ഇങ്ങനെ പഴുപ്പിച്ചിട്ട് അത് ഇട്ടതായിട്ടുള്ള കർണാഭരണം. അങ്ങനെ മകര മത്സ്യത്തിന്റെ ആകൃതിയിലുള്ള കർണാഭരണമാണ് അത്. ക്ഷതജാക്ഷജ ക്ഷതജാക്ഷം, രക്തം പോലെ. അക്ഷം എന്ന് പറഞ്ഞാൽ കണ്ണ്. അപ്പോൾ ക്ഷതജം ഈ നല്ലോണം മറ്റേ ഈ ലോഹം പഴുപ്പിച്ചിട്ട് നമ്മൾ അതിനിങ്ങനെ മേടി മേടി, അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ഒരു തീക്ഷ്ണമായിട്ടുള്ള ഒരു ചുവപ്പ് നിറമുണ്ട്. ആ ചുവപ്പ് നിറത്തോടു കൂടിയ കണ്ണ്, അതാണ് ക്ഷതജാക്ഷം. അപ്പം അങ്ങനെ ക്ഷതജാക്ഷം ചുവന്ന കണ്ണുകളോട് കൂടിയിട്ട് ഗദാപാണിയും, അതേപോലെ കയ്യിൽ കൗമോദകി എന്ന ഗദയുണ്ട്. ശത്രുക്കളെ മുഴുവൻ സംഹരിക്കുക എന്നാണ് കൗ കൗമോദകി ഗദയുടെ പ്രത്യേകത. അതേപോലെ ആത്മനഹ, ആ ഭഗവാന്റേതായിട്ടുള്ള പരീക്ഷിത്തും ബ്രഹ്മാംശമാണ്, ഭഗവാനും ബ്രഹ്മ ബ്രഹ്മം തന്നെയാണ്. അങ്ങനെയുള്ള തൻ്റെ സർവതോദിശം ഈ ജീവാത്മാവായിട്ടുള്ള പരീക്ഷത്തിന്റെ നാല് പുറവും ഉൽക്കാഭം, ഈ ഉൽക്കയുടെ പ്രകാശം പോലെ ഇങ്ങനെ നാല് പുറം ഉൽക്ക പ്രദക്ഷിണം ചെയ്യുമല്ലോ എന്ന കൂട്ടത്തിലെ ഉൽക്കയാണോ എന്ന് തോന്നുന്ന രീതിയിൽ ഈ ഭഗവാൻ തൻ്റെ നാല് പുറം ഇങ്ങനെ വലയം ചെയ്തുകൊണ്ടിരിക്കുകയാണ് രക്ഷാകവചമായിട്ട്. ഗ ആ ഉൽക്കാഭം ഗദാം, ആ ഗദയെ മുഹു വീണ്ടും. അപ്പൊ ഗദ ഇങ്ങനെ ചുറ്റുണ്ട്, ഗദ ചുറ്റുന്നത് കാണുന്നുണ്ട്. ശത്രുവിനെ അകറ്റാനുള്ള ഭാവമാണ് ഗദ കൗമോദകി. അപ്പൊ ആ ഗദയെ ഒന്നും കൂടിയും പറഞ്ഞു പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഗദാപാണിയായിട്ടുള്ള ഭഗവാൻ ഗദയെ മുഹു വീണ്ടും വീണ്ടും ഭ്രാമയന്തം ചുഴറ്റുന്നവനും. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്, ഒപ്പം ഈ ഗദയും ചുഴറ്റുന്നുണ്ട്. അപ്പൊ ഗദ സ്വയമേവ ചുഴറ്റിക്കൊണ്ടേയിരിക്കുന്നു ഭഗവാൻ. അപ്പൊ അതിൻ്റെ ഒരു വട്ടം കറങ്ങൽ വേറെ. ഭഗവാൻ ഇങ്ങനെ ഈ ജീവാത്മാവിനെ ഇങ്ങനെ വലയം വെക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഭഗവാനെയാണ് വലയം വെക്കുക, ഇവിടെ ജീവാത്മാവ് കെട്ടപ്പെട്ടയാളാ, ഗർഭത്തിലാ. അപ്പോൾ പരീക്ഷത്തിന് ആ ഗർഭാവസ്ഥയിൽ ഒന്നും അനങ്ങാൻ പോലും പറ്റില്ല. അഥവാ അനങ്ങാച്ചാൽ അവിടെ തന്നെ നിന്നിട്ട് അനങ്ങാത്രേ പറ്റില്ല, അതിൽ കൂടുതൽ പറ്റില്ല. വെച്ചാൽ കിടക്കണ അവസ്ഥ വെച്ചാൽ കിടക്കണ അവസ്ഥ, അതിലൊന്നും ഒരു ഒരു വിട്ടു വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ നാല് പുറവും ഭഗവാന്റെ പ്രകാശം ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്, ഭഗവാനാകുന്ന പ്രകാശം. ആ പ്രകാശത്തിന്റെ കയ്യിലുള്ള ഈ ഗദ അത് ശത്രുക്കളെ മുഴുവൻ ഇല്ലാണ്ടേക്കാൻ, ഇവിടെ ഇപ്പോൾ ബ്രഹ്മാസ്ത്രമാണ്, ആ ബ്രഹ്മാസ്ത്രത്തെ ഇല്ലാണ്ടേക്കാൻ വേണ്ടി അതിങ്ങനെ ചുഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് വീണ്ടും കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് കറങ്ങും, രണ്ട് കറക്കമുണ്ടെന്ന് അർത്ഥം. ഇപ്പോൾ അതായത് സൂര്യനെ ചുറ്റി കറങ്ങുന്ന ഭൂമി, അതേപോലെ ഭൂമിയുടെ ഉപഗ്രഹമായിട്ട് ചന്ദ്രൻ. അപ്പോൾ ഭൂമിയെ ചന്ദ്രൻ ചുറ്റുന്നു, ഭൂമി സൂര്യനെ ചുറ്റുന്നു. അപ്പോൾ ചന്ദ്രനും ഭൂമിയും കൂടിയിട്ടാണ് സൂര്യനെ ചുറ്റുന്നത് എന്ന കൂട്ടത്തില് ഈ സൂര്യ തേജസ്സോടെ ഇരിക്കുന്ന പരീക്ഷ പരീക്ഷിത്ത ജീവാത്മാവ് ആ പരീക്ഷത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്കുഷ്ടമാത്രനായിട്ട് ഭഗവാൻ അവിടെ ചുഴറ്റി ചുറ്റിക്കൊണ്ടിരിക്കണു, വലയം ചെയ്തുകൊണ്ടിരിക്കണു. ഒപ്പം ഈ ഗദ അങ്ങനെ പ്രത്യേകമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഈ ജീവാത്മാവിന്റെ രക്ഷ ഗദയാണ് ചെയ്യുന്നത്, ഭഗവാനും ചെയ്യണു. അങ്ങനെയുള്ള അതിമനോഹരമായിട്ടുള്ള വർണ്ണനയാണ്. ഇങ്ങനെ ഭ്രാമയന്തം, അത് പരിഭ്രമന്തം, എല്ലാ ദിക്കിലും ചുറ്റിക്കൊണ്ടിരിക്കുക. അതിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ കഞ്ചിത് പുരുഷം ദദർശ, ഇടയ്ക്ക് ഭഗവാന്റെ ഈ മുഖത്തെ ഒന്ന് കാണും. അപ്പൊ ഈ ഭഗവാനെ ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴും കണ്ണ് അവിടേക്ക് എത്തിക്കൊള്ളണമെന്നില്ല, ഭഗവാനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഈ ജീവാത്മാവിനെ അനങ്ങാൻ പോലും നിവർത്തിയില്ല, ദേഹത്തോട് കൂടിയിട്ടായിരിക്കണം, ദേഹിയായിട്ടാ. അപ്പൊ കാണാൻ നിവർത്തിയില്ല. അപ്പോൾ നേരിട്ട് മുമ്പിൽ വന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ കാണുമ്പോൾ ഏതോ ഒരു പുരുഷനെ ഇങ്ങനെ തന്നെ രക്ഷിതാവായിട്ട് തന്നെ ഭ്രമണം ചെയ്യുന്ന ആ കയ്യിൽ ഈ ശത്രുക്കളെ നശിപ്പിക്കാനുള്ള ഗദ ചുഴറ്റിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള പ്രകാശമാകുന്ന രൂപത്തെ നല്ലോണം കണ്ടു പരീക്ഷിത്ത്. അപ്പൊ ഇത് തന്നെയാണ് സദാസമയത്തും ഈ യുധിഷ്ഠിര മഹാരാജാവും മനസ്സിൽ ഭഗവാന്റെ രൂപത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത് രക്ഷിതാവായിട്ട് എന്ന് സാരം. ഇപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് അതാണ്. ഭഗവാന്റെ ഈ ഒരു തേജസ്സാണ് നമ്മളെ എപ്പോഴും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ അനങ്ങാനുള്ള കഴിവില്ല. നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഭഗവാനെ കാണുന്നുള്ളൂ, എല്ലായ്പ്പോഴും ഭഗവാനെ കാണുന്നില്ല. ഈ ജീവാത്മാവിന്റെ അതേ ഭാവമാണ് ബ്രഹ്മാണ്ടത്തില് ബ്രഹ്മാണ്ടത്തിൽ നമ്മൾ ഗർഭ ബ്രഹ്മാണ്ടമാണ് ഗർഭം. ആ ഗർഭത്തിലുള്ള നമ്മൾ ഇതിൽ കഴിയാണ്. നമുക്ക് എല്ലാ സമയത്തും ഭഗവാനെ കാണാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാൻ നമ്മുടെ നാലുപുറവും ഇങ്ങനെ രക്ഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഒപ്പം ഈ ഗതയുണ്ട്. ഉപാസിക്കുന്നവർക്ക് ഭഗവാന്റെ രക്ഷ ഇങ്ങനെ കിട്ടുക. അപ്പൊ നമുക്ക് വല്ലപ്പോഴും ഭഗവാനെ ഒന്ന് കാണാൻ പറ്റും. അതേപോലെ തന്നെ വല്ലപ്പോഴും ഈ സ്മരണയിൽ നിന്ന് പോകാതിരിക്കാൻ ഭഗവാൻ ഇടയ്ക്ക് ഒരു പ്രകാശം നമുക്ക് നേരിട്ട് കാണിച്ചു തരികയും ചെയ്യും. അപ്പോഴാണ് നമ്മൾ കാണുന്നത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ശത്രു സംഹാരത്തിന് ഭഗവാന്റെ ഗദ ഒപ്പമുണ്ട്. അതേ അതേ ഭാവമാണ് ഈ ജീവാത്മാവായിട്ടുള്ള പരീക്ഷിത്ത് ഉത്തരയുടെ ഗർഭത്തിൽ നിന്നിട്ട് ഈ ബ്രഹ്മാസ്ത്രമാകുന്ന ദ്രൗണിയുടെ ഈ ശത്രുഭാവത്തെ പൂർണ്ണമായിട്ട് നശിക്കുന്ന നശിപ്പിക്കുന്നതായിട്ടുള്ള ഭഗവാനും ഭഗവാന്റേതായിട്ടുള്ള ഈ ഗദയും കണ്ടുകൊണ്ടിരിക്കുന്നത്. ചതുർബാഹുവായിട്ടുള്ള വിഷ്ണു സ്വരൂപമാണ് കാണുന്നത്. അപ്പോൾ ഇത് നമുക്കും കൂടി ഉള്ളതാണ് എന്ന് സാരം. ഇങ്ങനെയാണ് കാണേണ്ടത്. അപ്പൊ ഇതിന്റെ വ്യംഗ്യാർത്ഥത്തിന് നമ്മളൊരു ഊന്നൽ കൊടുക്കണം. മാതുഹു ഗർഭഗതഃ, അമ്മ ഉത്തരയുടെ ഗർഭത്തിൽ ഇരിക്കുന്നതായിട്ടുള്ള വീരഹ, ഈ വീരനായിട്ടുള്ള ഭഗവാൻ, വീരനായിട്ടുള്ള ജീവാത്മാവ്, സഹ സഹ തഥാ ഭൃഗുനന്ദന, ആ സമയത്ത് തഥാ അപ്പോൾ, അല്ലയോ ശൗനകാദി മഹർഷിമാരെ, സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറയാണ്, ദദർശ കണ്ടു, ഈ ജീവാത്മാവ് ഈ പുരുഷനെ കണ്ടു, തഥാ അപ്പോ കണ്ടു, പുരുഷം അത് ഈശ്വരഭാവത്തിലാണ്, പുമാൻ എന്ന നിലയ്ക്കാണ്, കഞ്ചിത് ഏതോ ഒരാള്, പിന്നെ മാത്രമല്ല ദഹ്യമാനഹ ഇങ്ങനെ ഈ അസ്ത്രത്തിന്റെ ചൂട് കൊണ്ട് ദഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അസ്ത്ര തേജസ ബ്രഹ്മാസ്ത്ര തേജസ, ദ്രൗണി വിട്ടതായിട്ടുള്ള ഈ ദ്രോണരുടെ പുത്രനായിട്ട് അശ്വത്ഥാമാവ് വിട്ടതായിട്ടുള്ള ബ്രഹ്മാസ്ത്രത്തിന്റെ തേജസ് കൊണ്ട് ദഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീരൻ ഈ പുമാനായിട്ടുള്ള ഭഗവാനെ കണ്ടു. അല്ലയോ ശൗനകാദി മഹർഷിമാരെ. അപ്പൊ ആ സമയത്ത് ഗർഭത്തിലാണ് ഇരിക്കുന്നത്. അങ്കുഷ്ഠമാത്രം അമലം, ആ വലിപ്പം അത്രയേ ഉള്ളൂ, ഒരു തള്ളവിരലിന്റെ വലിപ്പം മാത്രമല്ല, മാക്സിമം അമലം ആണ്, ശുദ്ധം ആണ്. ഇത്ര നിർമ്മലം എന്ന് പറയാൻ പറ്റില്ല, അത്രയും ശുദ്ധമാണ്. സ്ഫുരത് പുരട മൗലിനം, തലയില് ഈ മൗലിയില് ധരിച്ചതായിട്ടുള്ള കിരീടം, അത് സ്വർണപ്രഭ രത്നപ്രഭ, അതിന്റെ പ്രകാശം നേരിട്ട് വരണു, അതിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്, അതിങ്ങനെ സ്ഫുരിക്കുന്നുണ്ട്. ആ പ്രകാശത്തിന്റെ ഒരു കാരുണ്യം അല്ലെങ്കിൽ പ്രകാശത്തിന്റെ ഒരു സുഖം അവിടെ മറ്റേ ഈ ചൂട് ഉണ്ടാക്കണില്ല. ചന്ദ്രനിൽ നിന്ന് എങ്ങനെയാണോ നമ്മൾ പൗർണമി ചന്ദ്രനിൽ നിന്ന് കിട്ടുന്ന പ്രകാശം നമുക്ക് സുഖം ഉണ്ടാവുന്നത്, അതേപോലെ അതേപോലെ ഈ നല്ല മഞ്ഞ് ആ സമയത്ത് സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആ പ്രകാശം കിട്ടുമ്പോൾ നമുക്ക് ക്രമേണയായിട്ട് ചെറിയൊരു ഒരു മഞ്ഞുരുകയും ചെയ്യും, നമുക്ക് നമ്മുടെ ഒരു സമ സുഖാവസ്ഥയിൽ നമ്മൾ എത്തുകയും ചെയ്യും എന്ന കൂട്ടത്തിലുള്ളൊരു ഭാവമാണ്. എന്നാലോ സൂര്യന്റെ പ്രകാശം മുഴുവൻ അതിലുണ്ട്. ഇങ്ങനെ ഈ കിരീടം ധരിച്ചതായിട്ടുള്ള ഭഗവാൻ അപീച്ച ദർശനം അത് നന്നായിട്ട് തന്നെ കാണാൻ സാധിച്ചു എന്നതാണ്. എത്ര അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പൊ അങ്ങനെയുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ച അത് എന്താ കണ്ടത്? ശ്യാമ നിറത്തിലുള്ള ഭഗവാനെയാണ് കണ്ടത്. പിന്നെയോ തടിദ്വാസസം, മിന്നലിന്റെ പ്രകാശമുള്ളതായിട്ടുള്ള പീത വസ്ത്രം, പീത മഞ്ഞപ്പട്ട ധരിച്ചതായിട്ടുള്ള ഭഗവാൻ, കൗശേയപ്പട്ട എന്നാ പറയാ, അത് ധരിച്ചതായിട്ടുള്ള ഭഗവാൻ അച്യുതൻ. ഒരു ചുതിയും സംഭവിക്കില്ല. ഈ രക്ഷിക്കുക എന്ന കാര്യത്തില് ഇപ്പൊ അതേ വേണ്ടു ഭഗവാനെ, അതിന് യാതൊരു കോട്ടവും സംഭവിക്കില്ല. അച്യുതൻ. ശ്രീമത് ശ്രീമത്തായിട്ടുള്ള ഭഗവാൻ ദീർഘചതുർബാഹുവാണ്, അതിദീർഘ ചതുർബാഹു, അതാണ് മുട്ടിന്റെ താഴെ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ നാല് കൈകള് ചതുർബാഹു വിഷ്ണു സ്വരൂപമാണ്. അത് നാല് കൈകളും ഈ മുട്ടിന്റെ താഴെ കൈപ്പടം വരുന്ന രീതിയിലുണ്ട് എന്നതാണ്. പ്രത്യേകം നീളമുള്ള കൈകളാണ് ചതുർബാഹു. പിന്നെ തപ്തകാഞ്ചന കുണ്ടലം, എത്രത്തോളം അതിനെ തപിപ്പിച്ച് ആ സ്വർണത്തെ തപിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു നിറമുണ്ടല്ലോ, ആ നിറമാണ് ഈ മകരമത്സ്യത്തിന്റെ ആകൃതിയിലുള്ള ഈ കണ്ടലം കുണ്ടലം കർണാഭരണത്തില് കാണാൻ കഴിഞ്ഞത്. അത്രയും സുന്ദരം. പിന്നെ ക്ഷതജാക്ഷം, ഇതേപോലെ തന്നെ ഈ കാരുണ്യ നോട്ടാണ്, അതിന്റെ തേജസ്, അതിന്റെ ചുവന്ന നിറം, ഇതെല്ലാം കണ്ടു. ഇങ്ങനെ ഗദാപാണിയും, ഗദ ധരിച്ചതായിട്ടുള്ള, ഗദ കയ്യിലുള്ളതായിട്ടുള്ള ആ ഭഗവാനെ കണ്ടു. ആത്മനഹ, ഭഗവാൻ ആണ് ഇവിടെ ജീവാത്മാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഈ പരീക്ഷിത്താകുന്ന ആത്മനഹ, പരീക്ഷിത്താകുന്ന ജീവാത്മാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതിൻ്റെ സർവതോദിശം, എല്ലാ ദിക്കിലും ഒരേപോലെ. ഇപ്പൊ നമ്മൾ വട്ടം കറങ്ങണോ എന്ന് പറയണമെന്നേ ഉള്ളൂ, ഭഗവാൻ എല്ലാ ദിക്കിലും സഹസ്രപുരുഷനാണ്. അപ്പൊ എവിടെ വേണിച്ചാൽ നിൽക്കാം. സഹസ്രരൂപിയാണ്. പതിനാറായിരത്തി എട്ട് കൊട്ടാരത്തിലും ഒരേ സമയത്ത് ഭഗവാൻ ഉണ്ടായിരുന്നു. അതിന്റെ സാരം പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് രൂപം സ്വീകരിക്കാൻ ഒരു പ്രയാസമില്ല. ഇവിടെ ഇപ്പൊ അത്രയൊന്നും രൂപം വേണ്ട. അപ്പൊ എല്ലാ ദിക്കിലും ഭഗവാനുണ്ട് എന്ന് സാരം. തൂണിലും തുരുമ്പിലും മറ്റേ അണുവിലും ഏറ്റവും മഹത്തിലും ഭഗവാനുണ്ട്. അപ്പൊ അത് കാരണം ഇത് ഏത് രൂപം വേണിച്ചാൽ സ്വീകരിക്കാം. അപ്പൊ അങ്ങനെ തപ്തകാഞ്ചന കുണ്ടലനായിട്ടുള്ള ക്ഷതജാക്ഷനായിട്ടുള്ള ഗദാപാണിയായിട്ടുള്ള ഈ പരീക്ഷിത് മഹാരാജാവുന്ന രാജാവാകുന്ന ആത്മാവിനെ ഗർഭാവസ്ഥയിൽ, ഉത്തര ഗർഭത്തിലിരിക്കുമ്പോൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സർവതോദിശം ആ ഗർഭത്തിലുള്ള എല്ലാ ദിക്കിലും ഒരേപോലെ രക്ഷിതാവായിട്ട് ഭഗവാനുണ്ട്.
പരിഭ്രമന്തം, ഇതിങ്ങനെ പരിഭ്രമിച്ചുകൊണ്ടിരിക്കുക, ഇവിടെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം, അത്രേ ഉള്ളൂ. ചുറ്റും പരി, അതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പരിഭ്രമം അല്ല എന്ന് സാരം, നമുക്കാകെ പരിഭ്രമമാണല്ലോ, ആ പരിഭ്രമമല്ല, ഇങ്ങനെ ഭഗവാൻ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, വലയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉൽക്കാഭാം, അത് ഉൽക്കയുടെ തേജസ്സോട് കൂടിയിട്ട്, പ്രകാശത്തോട് കൂടിയിട്ട്, ഉൽക്കയുടെ ആഭ, ആഭ എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. അപ്പൊ ഉൽക്കയുടെ ആഭയോട് കൂടിയിട്ട് ഭ്രാമയന്തം, ഇങ്ങനെ ചുറ്റിക്കറങ്ങാണ്, ഭ്രമിച്ചുകൊണ്ടേയിരിക്കുക, അത് ചുറ്റുമുണ്ടെന്ന് സാരം, അതാണ്. ഗദാം മുഹു, ഗദയും ഭ്രാമയന്തം, അതാണ് രണ്ടാമത്തെ ഭ്രാമയന്തം. ഗദ ഇങ്ങനെ ചുഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഗദയെ ചുഴറ്റുന്നുണ്ട്, ഭഗവാനും ഇങ്ങനെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഗദ ചുഴറ്റിക്കൊണ്ട് ഗദ ചുഴറ്റിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഭഗവാനാണ് ഈ ചതുർബാഹുവായിട്ടുള്ള വിഷ്ണു. ശ്യാമ നിറം, അതേപോലെ ചതുർബാഹുവാണ്, മറ്റേ ദീർഘബാഹുവാണ്. അങ്ങനെ ധാരാളമുണ്ട് ഭഗവാന്റെ വിശേഷങ്ങൾ. എത്രയാ പൊൻകിരീടം വെച്ചിട്ടുണ്ട്, മാലയിട്ടുണ്ട്, എല്ലാം എല്ലാം ഉണ്ട്. അത് പൂർണ്ണമായിട്ട് അങ്ങനെയുള്ള ആ ഭഗവാനെ അതിങ്ങനെ വീണ്ടും വീണ്ടും കണ്ടു എന്നാണ്. കാരണം വലയം ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ, അങ്ങനെ കിടക്കല്ലേ, കിടക്കണ സമയത്ത് ഉണ്ണി നേരിട്ട് കാണുന്ന കണ്ണിന്റെ മുമ്പിൽ വരണം. അപ്പൊ അങ്ങനെ ആ ഭഗവാനെ രക്ഷിതാവായിട്ട് എപ്പോഴും കണ്ടു. മാതുർഗർഭഗതോ വീര സ തദാ ഭൃഗുനന്ദന ദദർശ പുരുഷം കഞ്ചിത് ദഹ്യമാനഃ അസ്ത്രതേജസാ അങ്കുഷ്ഠമാത്രം അമലം സ്ഫുരൽ പുരടമൗലിനം അപീച്ച ദർശനം ശ്യാമം തടിദ്വാസസം അച്യുതം ശ്രീമദ്ദീർഘചതുർബാഹും തപ്തകാഞ്ചനകുണ്ഡലം ക്ഷതജാക്ഷം ഗദാപാണിം ആത്മനഃ സർവതോ ദിശം പരിഭ്രമന്തം ഉൽക്കാഭാം ഭ്രാമയന്തം ഗദാം മുഹു. ഇങ്ങനെ ഏഴ് എട്ട് ഒമ്പത് ശ്ലോകങ്ങളെ ഇപ്പോൾ നമ്മൾ നാലാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. ഇനി അഞ്ചാമത്തെ ഭാഗത്തിൽ പരീക്ഷിത്തിന്റെ ജന്മത്തിലേക്ക് അടുക്കുന്നതായിട്ട് രംഗത്തെ പറയാം. നാരായണ നാരായണ.